Hi friends, welcome back to my channel. അപ്പോൾ നല്ല തണുപ്പ് കൂടിയിട്ട് ഞങ്ങൾക്കിവിടെ തണുപ്പ് കുറഞ്ഞു വരുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ദിവസങ്ങൾ ഭയങ്കര തണുപ്പായിരിക്കും. ഇന്നലത്തെ തണുപ്പെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സ്ട്രീം ലെവലായിരുന്നു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഞാൻ വൈകുന്നേരം ആക്ച്വലി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്നൊക്കെ കരുതി പ്ലാൻ ചെയ്തൊക്കെ ഇരുന്ന കേട്ടോ. ആക്ച്വലി എനിക്ക് ഈ മട്ടറൊക്കെ കുറേ പൊളിച്ചു വെക്കണമായിരുന്നു. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയം നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതിരുന്ന് പതുക്കെ പൊളിച്ചു വെക്കാമെന്നൊക്കെ കരുതിയിരുന്ന. പക്ഷേ പൊളിക്കാനെടുത്തിട്ട് കൈ കൊണ്ട് ഒട്ടും പൊളിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ കൈകൾ കൈയുടെ വിരലുകളൊക്കെ ഇങ്ങനെ അങ്ങ് വളയുന്നില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് അങ്ങനെ തന്നെ വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു മട്ടർ വെച്ചിട്ട് ഒരു പൊറോട്ട ഉണ്ടാക്കാമെന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനങ്ങനെ ഇത് പൊളിക്കാമെന്നൊക്കെ കരുതി മാറ്റി വെച്ചിരുന്നത്. പക്ഷേ പൊളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ ഇത് ഒന്ന് പൊളിച്ച് വെക്കാമെന്നൊക്കെ കരുതി എടുത്തതാണ്. പക്ഷേ രാവിലെയും ഭയങ്കര തണുപ്പാണ്, ഒറ്റ രക്ഷയില്ല. പക്ഷേ എന്തായാലും ഇത് നമുക്ക് പൊളിക്കാതെ പറ്റത്തുമില്ലല്ലോ. കാരണം എനിക്ക് കറി ഉണ്ടാക്കണം. ഇന്നിപ്പോൾ പൊറോട്ട എന്തായാലും ഞാൻ ക്യാൻസലാക്കി. സാധാരണ നോർമൽ ചപ്പാത്തിയും അതുപോലെ ഒരു വെജിറ്റബിൾ ഫ്രൈയും കൂടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനും എന്തായാലും കുറച്ച് മട്ടർ ഇടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് കുറച്ച് ക്യാബേജും കിഴങ്ങും മട്ടറും തക്കാളിയും എല്ലാം കൂടെ കൂടി ഒരു ചെറിയ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എന്തായാലും പൊളിച്ചെടുത്തിട്ടേ പറ്റൂ. അപ്പം എന്തായാലും കോഫി കുടിച്ചുകൊണ്ട് ചെയ്യാമെന്ന് കരുതി. ഇപ്പം സമയം ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇച്ചിരി താമസിച്ചായിട്ട് എഴുന്നേറ്റ്. കാരണം തണുപ്പ് ഭയങ്കര ശക്തമായിരുന്നു. തന്നെയല്ല എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് താമസിച്ചാണ് എഴുന്നേറ്റ്. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് കരുതി. ആട്ട കുഴച്ചൊക്കെ വെച്ചിട്ടോ. ഇത് കണ്ടോ, ഇപ്പോഴും നമ്മുടെ തണുപ്പ് ഭയങ്കര കാറ്റും കേട്ടോ. പക്ഷെ എന്തായാലും ഇച്ചായൻ രാവിലെ എഴുന്നേറ്റ് ഇച്ചായൻ്റെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. ഇവിടെ ദേ നമ്മൾ കുറേ ഇരിക്കാനായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇനി പെയിൻറ്റ് അടിക്കണം. അപ്പോൾ അതിനുവേണ്ടി അതിനകത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു എന്തായി തണുപ്പത്ത് നിന്ന് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവിടെ ഇരിക്കാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നമുക്ക് സമ്മറിൻ്റെയൊക്കെ സമയത്താണ് നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ മാവും പ്ലാവും അതിൻ്റെ എല്ലാ കമ്പുകളൊക്കെ വെട്ടി മൊത്തത്തിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഒരു കുറേ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്കൂളിലെ കുട്ടികൾക്കും ഒക്കെ ഇരിക്കാനും ടിഫിൻ കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു നമ്മൾ ഈ ഒരു ക്യാമ്പസിൽ തന്നെയാണ് താമസിക്കുന്നത്. നമുക്ക് കൂടുതലും കുഞ്ഞ് ചെറിയ പിള്ളേരാണ്. അപ്പോൾ ചെറിയൊരു ക്യാമ്പസ്, ചെറിയൊരു സ്കൂള് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് ഇരിക്കാനും ടിഫിൻ കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാട്ടോ ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചായ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ടൈഗർ എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. കാരണം ടൈഗറിന് ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന ചായ പകുതി കുടിക്കാൻ സമ്മതിക്കാറില്ല. അവൻ കണ്ടു പോയിട്ടുണ്ടെങ്കിൽ പകുതി അവൻ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കുറേ നേരമായിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര പാവം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു കൂട്ടാണ്. ഞാൻ കിച്ചണിൽ പണിയുന്ന സമയത്ത് അവിടെ കിച്ചണിൽ വന്നിട്ടിങ്ങനെ കിടക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇച്ചാൻ നനച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്ന് ചായയൊക്കെ കുടിച്ച് ഇച്ചാൻ്റെ ഒരു കമ്പനിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പിന്നെയും കിച്ചണിലോട്ട് വന്നു കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് എനിക്ക് ഒരു മണിക്കൂർ സമയം എൻ്റെ മുമ്പിലുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള കറികളും റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഇച്ചാനോട് ചോദിച്ചു ഇതൊക്കെ ഒന്ന് പൊളിച്ച് തരാമെന്ന്. പക്ഷേങ്കിൽ ഇച്ചാന് രാവിലെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇച്ചാനും അച്ഛനും ഒക്കെ റെഡിയാകണം. എല്ലാവരും കൂടെ ഒരേ സമയം റെഡിയാകാൻ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ തന്നെ ചെയ്തോളാം, നിങ്ങൾ ഓരോരുത്തരും പോയി കുളിക്കുകയോ ഒക്കെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പണിയൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തിരക്കൂട്ടി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇതിങ്ങനെ സാവധാനത്തിൽ ചെയ്യണം. ഞാനിപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൈ ഇങ്ങനെ വിരലുകളിങ്ങനെ വഴങ്ങുന്നില്ല ഇതിങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട്. പിന്നെ അപ്പോൾ ഞാൻ എന്നാലും ഞാനിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആക്ച്വലി ബീനയോട് പറഞ്ഞാലും മതിയായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. വൈകുന്നേരം ചെയ്യാൻ നോക്കിയപ്പം അതൊട്ട് പറ്റുന്നുമില്ല തണുപ്പ് കാരണം. അപ്പോൾ മട്ടറൊക്കെ ഞാൻ പൊളിച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു. ക്യാബേജിൻ്റെ ഒരു മുറി എടുത്തു, അതിങ്ങനെ ചെറുതായിട്ട് അരിയാണ് ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെ നമ്മളവിടെ നാട്ടിൽ സാധാരണ ഇങ്ങനത്തെ കറികളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഇത് എല്ലാ വെജിറ്റബിൾസും കൂടെ കൂടിയിട്ട് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലിപ്പോൾ എല്ലാം ഇല്ലായിരുന്നു. ഇപ്പോൾ ക്യാബേജും കിഴങ്ങും അതുപോലെ തക്കാളിയും പിന്നെ നമ്മൾ ഇപ്പോൾ പൊളിച്ച് വെച്ച മട്ടറും ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് സിമ്പിളായിട്ടിരിക്കുന്ന ഒരു ഒരു ഫ്രൈ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതുന്നു. കാരണം മോന് ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യണം, അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കുകയും ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് പൊടി പൊടിയായിട്ടിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ച കുറച്ച് ചിക്കനും ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ വെളിയിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അപ്പം ചിക്കനും കൂടെ കറി വെച്ച് വെക്കുവാണെങ്കിൽ പിന്നെ ഉച്ചക്കത്തേക്ക് ഒരു കറിയായി, പിന്നെ മോരും കാച്ചാം. മോര് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടേ കാച്ചുള്ളൂ. അപ്പം ഉച്ചക്കത്തേക്കുള്ളതും ആകും രാവിലത്തേക്കുള്ളതാകും. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടി ഞാൻ ഒരു ചെറിയ തക്കാളിയും അതുപോലെ ഒരു ചെറിയ സവോളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് കിഴങ്ങാണ്. അപ്പോൾ ഞാൻ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരണം. എന്നിട്ട് അതും കൂടെ അരിഞ്ഞിട്ട് വേണം ഈ ഒരു കറി ഉണ്ടാക്കാൻ. ചില ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെയുള്ള കറി ഈ അരിയാനുള്ളതൊക്കെ ചിലപ്പോൾ തലേദിവസം അരിഞ്ഞ് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഒട്ടും നല്ല സുഖമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും നല്ലൊരു ഒരു എന്താ പറയണേ ആ ഒരു എനർജിയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പുമായിട്ട് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പിളി പുതച്ച് അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. വൈകുന്നേരത്തെ ഫുഡ് മാത്രം ഉണ്ടാക്കിയിട്ട് പിന്നെ മറ്റ് പണികളൊന്നും ചെയ്യാതെ. ചില ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു ഉത്സാഹം വരുമ്പോൾ ഒരുപാട് എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്തൊക്കെ വെച്ചിട്ടാട്ടോ കിടക്കുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തും ഒക്കെ വെച്ചിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസങ്ങൾ നമുക്ക് രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരെയൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ തലേദിവസം എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം റെഡിയാക്കി അരിഞ്ഞ് ഫ്രിഡ്ജിനകത്തൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ തേങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് പെറുക്കി ഞാനും വെക്കാറുണ്ട് കേട്ടോ. തേങ്ങ അരിഞ്ഞല്ല, തേങ്ങയൊക്കെ ചിരണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള തേങ്ങ ചിരണ്ടി വെക്കും. പിന്നെ അതുപോലെ പിറ്റേ ദിവസത്തേക്കുള്ള, ഇപ്പോൾ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ തലേദിവസം ഇച്ചിരി കറിയൊക്കെ ഉണ്ടാക്കി ഏറെ അങ്ങ് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഉള്ളതാകുമല്ലോ. ഇവിടെ തണുപ്പ് സമയത്താണെങ്കിൽ നമുക്ക് എത്ര ദിവസം ഇരുന്നാലും കറികൾ ചീത്തയാകത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടെൻഷനില്ല. അപ്പോൾ ചില ദിവസങ്ങൾ കറി വെക്കുന്ന സമയത്ത് തലേദിവസത്തെ ഉണ്ടെങ്കിൽ അത് ഞാനൊന്നുമല്ല ഉച്ചയ്ക്കെടുക്കും, അല്ലെങ്കിൽ രാവിലെ എടുക്കും. അങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വറ്റൽമുളക്, ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം ജീരകം കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സാധാരണ നോർത്ത് ഇന്ത്യൻ കറികളിലൊക്കെ കൂടുതൽ ഇവരുപയോഗിക്കുന്നത് ജീരകമാണ്. നമ്മൾ കടുക് പൊട്ടിക്കില്ലേ, അതുപോലെ ഇവർ ജീരകമാട്ടോ പൊട്ടിക്കുന്നത്. എന്നിട്ട് കടുക് ഇവർ കറികളിൽ അരച്ച് ചേർക്കും. അപ്പോൾ ഇവരുടെ മസാല എന്ന് പറയുന്ന ഒരു ഭയങ്കര മസാല കേട്ടോ. എല്ലാ കറികൾക്കും ഭയങ്കര ഹെവി ആയിട്ടുള്ള മസാലയും അതുപോലെ ഹെവി ആയിട്ടുള്ള ഓയിലും ഒക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു കറിക്ക് ഇത്ര എണ്ണയിലും എടുത്തു, ഇതിൻ്റെ ഇരട്ടി എണ്ണയാണ് അവർ സാധാരണ കറികളിൽ എടുക്കുന്നത്. അപ്പം അതേ രീതിയിലാട്ടോ നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വളരെ കുറേശ്ശെയായിട്ട് എണ്ണയൊക്കെ എടുക്കുകയുള്ളൂ. അതുപോലെ മസാല വളരെ ലൈറ്റായിട്ട് മാത്രമേ മസാലകൾ നമ്മൾ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും തക്കാളിയും കിഴങ്ങും അതുപോലെ നമ്മുടെ സവോളയും എല്ലാം ഞാനിപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഞാൻ ഇങ്ങനെ അരിഞ്ഞ് കുറച്ച് നേരം വെക്കുവാണെങ്കിൽ അത് വെള്ളത്തിലോട്ടൊന്ന് അരിഞ്ഞ് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് കറുത്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ടിട്ട് പിന്നെ അത് കഴുകി വാരിയെടുത്തത്. സാധാരണ കിഴങ്ങ് നമ്മൾ അരിഞ്ഞിട്ട് കഴുകുമ്പം അതിനകത്ത് എക്സസ് ആയിട്ടുള്ള സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിൽ കൂടെ തന്നെ പൊക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ശരീരത്തിന് അതൊരു എന്താ പറയുക ദോഷമാകത്തില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കിഴങ്ങ് വളരെ കുറച്ചല്ലേ ഉപയോഗിക്കുന്നത്. കാരണം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരുണ്ട്, പിന്നെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ അധികം ഉപയോഗിക്കാറില്ല. പക്ഷേങ്കിൽ ഇവിടെ ബീഹാറിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ കിഴങ്ങില്ലാതെ ഒരു കറിയില്ല കേട്ടോ. ഏതൊരു കറി വെച്ചാലും അതിനകത്ത് അവർക്ക് ഉറപ്പായിട്ടും ഏതൊരു ഗ്രീൻ വെജിറ്റബിൾസിൻ്റെ കൂടെ അവർ കിഴങ്ങും കൂടെ ഇട്ടിട്ടാണ് ഈ കറികൾ സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതില്ലാത്ത, സത്യം പറഞ്ഞാൽ ഇതില്ലാത്തൊരു ബീഹാർ അല്ലെങ്കിൽ ഇതില്ലാത്തൊരു നോർത്ത് ഇന്ത്യ ആലോചിക്കാൻ പോലും പറ്റില്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വെജിറ്റബിൾ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുന്നത് കിഴങ്ങാണ്. അത് അഞ്ച് കിലോ പത്ത് കിലോ ആ ഒരു രീതിയിലാട്ടോ വാങ്ങിക്കുന്നത്. അപ്പം ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. ആ ഇപ്പം പിന്നെ നമുക്ക് കാര്യം മനസ്സിലായി.
ഞാൻ മട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചു കുറഞ്ഞ ഫ്ലെയിമിൽ. ഇപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ ലൈറ്റായിട്ടാണ് മസാല ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മീറ്റ് മസാലയോ എന്തായാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മസാല ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതിൻ്റെ പൗച്ചുണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിവിടെ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന ചിക്കൻ മസാലയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക ഫ്ലേവറും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടിരിക്കുന്ന കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ചപ്പാത്തിയുടെയൊക്കെ കൂടെ കൂട്ടാനായിട്ട് നല്ലതാട്ടോ. ഇനിയിപ്പോൾ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തോട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നുകൂടെ വേവിച്ച് കുഴച്ച് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്കിതെടുക്കാനും പറ്റും. അല്ല ഇനി ഇങ്ങനെ തന്നെ സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ അതും അതായിരിക്കും നല്ലത്. ഏത് രീതിയാണോ നമ്മുടെ ഇഷ്ടം അതനുസരിച്ച് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കറികളൊന്നും വെച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മൂടി തുറന്നിട്ട് അതിനകത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ചപ്പാത്തിക്കുള്ള. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ കറി വെക്കാനായിട്ട് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഓൾറെഡി മാരിനേറ്റൊക്കെ ചെയ്താണ് വെച്ചിരുന്നത്. അപ്പം അങ്ങനെ മസാല പിടിച്ച് നമ്മൾ തിരുമിയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ചെയ് എടുത്തിട്ട് കറി വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചിക്കൻ കറി കിട്ടും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കടുക് നന്നായിട്ട് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സവോള, പച്ചമുളക്, അതുപോലെ തക്കാളി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ചിക്കൻ ഇതുപോലെ ഞാൻ ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്തിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തോട്ട് മസാല കുറച്ചാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചിക്കൻ ഞാൻ സാധാരണ സിമ്പിളായിട്ട് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ടും ഇതേ രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയും ഇതുപോലെ ഇവിടെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ രാവിലത്തെ ഓരോ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ രാവിലത്തെ സമയം കറക്റ്റായിട്ട് തന്നെ എല്ലാ സമയത്തും എനിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടോ. മോൻ്റെ ടിഫിൻ്റെ കാര്യങ്ങളും അതും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
എല്ലാ വീട്ടമ്മമാരും സാധാരണ രാവിലെ ഇതേ രീതിയിൽ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ജോലിക്ക് പോകേണ്ടവർക്കും പോകണ്ടാത്തവർക്കും എല്ലാവർക്കും, കാരണം അവർക്ക് ജോലിക്ക് പോകണ്ടെങ്കിലും മക്കളെ ഹസ്ബൻഡിനെയൊക്കെ റെഡിയാക്കി വിടണമല്ലോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലുള്ള പണികളാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷേ എല്ലാവരെയും ഒരുക്കി വിടുന്ന സമയത്ത് നമ്മളൊരിക്കലും നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.